പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർഥന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് മണ്ണൂത്തി ക്യാമ്പസിൽ പ്രവേശനം നൽകുവാൻ ഹൈക്കോടതി ഉത്തരവ്. വിദ്യാർത്ഥികൾക്ക് മണ്ണൂത്തി ക്യാമ്പസിൽ പഠനം തുടരുവാൻ അനുവദിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ സർവകലാശാല നൽകിയ റിവ്യൂ ഹർജിയും കോടതി അനുവദിച്ചില്ല.
വിദ്യാർത്ഥികളുടെ മാറ്റം സംബന്ധിച്ച് വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അനുമതി വൈകുന്ന സാഹചര്യത്തിൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാനും കോടതി നിർദ്ദേശിച്ചു. കേസിൽ പ്രതികളായ ചില വിദ്യാർത്ഥികൾക്ക് മണ്ണുത്തിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ തന്നെ ക്ലാസുകൾ ആരംഭിച്ചിരുന്നു. മറ്റു വിദ്യാർത്ഥികൾക്ക് ഫെബ്രുവരി മൂന്നിന് ക്ലാസുകൾ ആരംഭിക്കാനിരിക്കെയാണ് റിവ്യൂ ഹർജി വീണ്ടും ജസ്റ്റിസ് എ എ സിയാദ് റഹ്മാന്റെ ബെഞ്ചിനു മുമ്പാകെ വന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനം തുടരാൻ അനുമതി നൽകിക്കൊണ്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിലെ വിധിക്കെതിരെ സർവകലാശാല റിവ്യൂ ഹർജി നൽകുകയായിരുന്നു. കോടതി ഉത്തരവനുസരിച്ച് വിദ്യാർത്ഥികളുടെ മാറ്റത്തിന്റെ കാര്യത്തിൽ തങ്ങൾ വെറ്റിനറി കൗൺസിലിന്റെ അനുമതിക്ക് കാക്കുകയാണെന്ന് സർവകലാശാല വ്യക്തമാക്കി. ഈ അനുമതി വൈകുന്നത് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയേക്കുമെന്നതിനാൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയാണെന്ന് കോടതി വ്യക്തമാക്കി. തുടർന്നാണ് വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ നടപടികൾ നടത്താൻ കോടതി നിർദ്ദേശം നൽകിയത്. ഇത് സംബന്ധിച്ച് തുടർ നടപടികൾ കോടതിയുടെ തീർപ്പിന് വിധേയമായിട്ടായിരിക്കും. നേരത്തെ പതിനേഴ് വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്ത സർവകലാശാല നടപടി ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. സർവകലാശാല നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്നും അതിനാൽ ഡീബാർ ചെയ്ത നടപടി റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതികൾ സമർപ്പിച്ച ഹർജിയിലായിരുന്നു ഉത്തരവ്. വിദ്യാർത്ഥികൾക്ക് മറ്റേതെങ്കിലും കോളേജിൽ പ്രവേശനം നേടുന്നതിനുള്ള മൂന്ന് വർഷത്തെ വിലക്കും കോടതി നീക്കിയിരുന്നു. വിദ്യാർത്ഥികൾക്ക് മണ്ണുത്തിയിൽ പഠനം തുടരാൻ അവസരം നൽകണമെന്നും എന്നാൽ ഇത് പുതിയ അന്വേഷണ ഫലത്തിന് വിധേയമായിരിക്കുമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പുതിയ അന്വേഷണം നാലു മാസത്തിനകം പൂർത്തിയാക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. കേസിൽ പ്രതികളായിരുന്ന പത്തൊമ്പത് വിദ്യാർത്ഥികൾക്ക് കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ ഹോസ്റ്റലിൽ കണ്ടെത്തിയത്. സഹപാഠികളുടെയും സീനിയർ വിദ്യാർത്ഥികളുടെയും പീഡനവും റാഗിങ്ങും മൂലം സിദ്ധാർത്ഥൻ ജീവനൊടുക്കിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്.